സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Wandoor homeo cancer ആശുപത്രിയിലെ 3 കോടി രൂപയുടെ നവീകരണത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി നിർവഹിക്കുമെന്ന് വ്യക്തമാക്കി CPM area secretary B മുഹമ്മദ് റസാഖ്. ആരോഗ്യവകുപ്പിലെ പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് ഉദ്ഘാടനം ചെയ്യും എന്ന് പറയുന്നത് പറയുന്നവന്റെ വിവരമില്ലായ്മയാണ് എന്ന് മറുപടി. ഉദ്ഘാടകനെ ചൊല്ലി കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികളും ആശുപത്രി എച്ച്എംസി ഇടത് അംഗങ്ങളും തമ്മിൽ വാക്കേറ്റം നടന്നിരുന്നു.
ഡേറ്റ് തീരുമാനിക്കുന്നതല്ല. ഞങ്ങൾ എന്താ പറഞ്ഞത്? ഒന്ന് നിങ്ങളെ അല്ല, അല്ല, അങ്ങനെ ഒരു ഏകപക്ഷീയമായ തീരുമാനം എടുത്തതായിട്ട് യാതൊരു മര്യാദ ഇല്ലാത്ത രീതിയിൽ ആദ്യം പറഞ്ഞേക്കാം. ഒരു തരത്തിലും നടക്കുന്നതല്ല.
പുതിയ block, suite room, canteen, lift, conference hall മുതലായവയുടെ നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനമാണ് നടക്കാനിരിക്കുന്നത്. പ്രസ്തുത പദ്ധതികളുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി നിർവഹിക്കണമെന്നാണ് എച്ച്എംസിയിലെ ഇടത് അംഗങ്ങളുടെ ആവശ്യം. ആരോഗ്യമന്ത്രി ആശുപത്രിയിൽ എത്തിയാൽ മാത്രമേ കൂടുതൽ പുരോഗതിക്ക് സാഹചര്യം ഒരുങ്ങുകയുള്ളൂ. അതേസമയം, 3 കോടി രൂപ വകയിരുത്തിയത് ജില്ലാ പഞ്ചായത്താണ്. ഇക്കാരണത്താൽ ഉദ്ഘാടകനെ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുമെന്നാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം അന്ന് വ്യക്തമാക്കിയിരുന്നത്.
അല്ല, ഉദ്ഘാടകനെ ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കൂടി തീരുമാനിക്കും. ഞങ്ങളെ ജില്ലാ പഞ്ചായത്താണ് ഇവിടെ 5 കോടി രൂപ വെച്ചത്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കൂടിയിട്ട് ആരെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, ആരൊക്കെ ക്ഷണിക്കണം, ഞങ്ങൾ ഭരണസമിതി തീരുമാനിക്കും.
അതിന് മറുപടി പറയുകയാണ് ബി മുഹമ്മദ് റസാഖ്.
ജില്ലാ പഞ്ചായത്ത് കേരളത്തിലെ ആരോഗ്യവകുപ്പിലെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും എന്ന് ഒരു ജില്ലാ പഞ്ചായത്ത് പറഞ്ഞു പറയാന്ന് പറഞ്ഞാൽ അത് പറയുന്നവരുടെ അജ്ഞത, അവരുടെ വിവരമില്ലായ്മയാണ്. കേരളത്തിൽ ഇങ്ങനെ എല്ലാ ഒരുപാട് പിന്നെ പദ്ധതികൾ, ഒരുപാട് സ്ഥാപനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിഎച്ച്സി, അതേപോലെ കൃഷിഭവൻ തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങൾ ഗ്രാമപഞ്ചായത്തുകൾക്ക് സർക്കാർ വിട്ടുകൊടുത്തതാണ്. താലൂക്ക് ആശുപത്രികൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ജില്ലാ ആശുപത്രികൾ ജില്ലാ പഞ്ചായത്തുകളുടെ കീഴിലാണ്. അതേപോലെ നമ്മുടെ സ്കൂളുകൾ, എൽപി, യുപി സ്കൂളുകൾ ഗ്രാമപഞ്ചായത്തിൻ്റെ കയ്യിലാണ്. ഹൈസ്കൂളുകൾ ജില്ലാ പഞ്ചായത്തിൻ്റെ കയ്യിലുണ്ട്. ഇതിനർത്ഥം ഇത് ഗവൺമെൻറ് ചെയ്തത് അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ പിന്നെ മേഖലകളിൽ ആ സ്ഥാപനങ്ങളുടെ വികസനം, അതിൻ്റെ സുതാര്യമായ പ്രവർത്തനം, ഇത് ഉറപ്പുവരുത്താൻ വേണ്ടി അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി ഗവൺമെൻറ് ഇതിന്റെ നടത്തിപ്പ് അവരെ ഏൽപ്പിക്കുകയാണ്. അതിനുള്ള പണവും അതിനുള്ള അധികാരവും അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിനർത്ഥം ഈ സ്ഥാപനങ്ങൾ ഞങ്ങളുടെ സാമ്രാജ്യമാക്കി മാറ്റും എന്നുള്ളതല്ല. അങ്ങനെ മാറ്റാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിൽ സർക്കാർ ഇടപെടും. ഈ ആശുപത്രിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടൊരു വിവാദം വാർത്താ ചാനലുകളിലൊക്കെ കണ്ടു. അങ്ങനെ ഒരു വിവാദത്തിന്റെ ആവശ്യത്തിനില്ല. സർക്കാർ സംവിധാനം അറിയാതെ, ആരോഗ്യ വകുപ്പ് അറിയാതെ ഒരു സ്ഥാപനത്തിലും ഒരു പഞ്ചായത്തിനും ഉദ്ഘാടനമോ മറ്റെന്തെങ്കിലും പരിപാടിയോ നടത്താനാവില്ല. ഔദ്യോഗികമായി ഇതുവരെ അങ്ങനെ ഒരു വിവരവും വന്നിട്ടില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ആരോഗ്യവകുപ്പ് മന്ത്രി അത് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് ആരോഗ്യവകുപ്പുമായി. അത് ഔദ്യോഗികമായി പറയേണ്ടത് ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥരാണ്. അവരത് പറയും, അവരത് നടത്തും. പിന്നെ ഞങ്ങൾ നടത്തും എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, ഇല്ലാത്ത അധികാരം പ്രയോഗിക്കലാണ്. അതൊന്നും ഇവിടെ നടക്കില്ല.
അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായാണ് സർക്കാർ ആശുപത്രിയെ ജില്ലാ പഞ്ചായത്തിന് ഏൽപ്പിച്ചത് എന്നും റസാഖ് വ്യക്തമാക്കി. News bureau, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.